9 വയസ്സുകാരിയെ വാഹനമിടിപ്പിച്ച് കോമയിലാക്കിയ സംഭവത്തിൽ പ്രതി ഷെജിൽ പിടിയിൽ. കോയമ്പത്തൂർ വിമാനത്താവളത്തിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ VADAKARA പോലീസ് സംഘത്തിന് കൈമാറും. പ്രതിക്കായി ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരുന്നു. വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് ദസ്ന സുരേഷ് ഉണ്ട്. ദസ്ന, എപ്പോഴാണ് പ്രതിയെ പിടികൂടിയിരുന്നത്? ഈ പ്രതിയെ പിടികൂടുന്നതിന് വേണ്ടി ഇന്റർപോളിന്റെ അടക്കം സഹായം തേടിയിരുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദൃശ്യ സൂചിപ്പിച്ചതുപോലെ തന്നെ കുടുംബത്തിന് ആശ്വാസകരമായൊരു വാർത്ത എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. പ്രധാനമായും ഈ 9 വയസ്സുകാരിയെ കാറിടിച്ച് കോമയിലാക്കി ഈ പ്രതി കടന്നു കളയുകയായിരുന്നു. ഈ പ്രതിയെ കണ്ടെത്തുന്നതിന് വേണ്ടി ലുക്കൌട്ട് നോട്ടീസ് ഉൾപ്പെടെ പോലീസ് പുറപ്പെടുവിച്ചിരുന്നു. നമുക്കറിയാം, പേരക്കുട്ടിയും മുത്തശ്ശിയും നടന്നു പോകുമ്പോഴാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാവുന്നത്. പിന്നീട് ഈ പ്രതി കടന്നു കളയുകയായിരുന്നു. CCTV ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ പരിശോധിച്ചെങ്കിലും പ്രതിയെ പിടികൂടാനാവാത്തൊരു സാഹചര്യമായിരുന്നു അന്വേഷണ സംഘത്തിനുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് പ്രതിയെ കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്നാൽ പ്രതി വിദേശത്തേക്ക് അപ്പോഴേക്കും കടന്നു കളഞ്ഞിരുന്നു. പിന്നെ ഹൈക്കോടതിയെ സമീപിക്കുകയും മുൻകൂർ ജാമ്യാപേക്ഷ നൽകുകയും മുൻകൂർ ജാമ്യത്തിന് പ്രതി അപേക്ഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഹൈക്കോടതി ഈ അപേക്ഷ തള്ളുകയായിരുന്നു. അങ്ങനെ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരുന്നു. ഇന്ന് കോയമ്പത്തൂരിൽ വിമാനത്താവളത്തിൽ വെച്ചാണ് പ്രതിയെ കണ്ടെത്തുന്നത് എന്നൊരു വിവരം തന്നെയാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. പ്രധാനമായും നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത് VADAKARA യിൽ നിന്നും അന്വേഷണ സംഘം കോയമ്പത്തൂരേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അവിടെ നിന്നും ഈ കോയമ്പത്തൂർ പോലീസ് ഈ VADAKARA അന്വേഷണ സംഘത്തിന് പ്രതിയെ കൈമാറും എന്നൊരു വിവരം തന്നെയാണ് നിലവിൽ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഏറെ മനസാക്ഷിയെ വേദനിപ്പിക്കുന്ന ഒരു ദൃശ്യം തന്നെയായിരുന്നു തൃഷാനയുടേത്. സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കുടുംബം തന്നെയായിരുന്നു ഇവരുടേത്. അതുകൊണ്ട് തന്നെ ഈ കുട്ടിയുടെ ചെലവിനുള്ള, അതായത് മരുന്ന് വാങ്ങുന്നതിനുൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ട് ആ കുടുംബം അനുഭവിക്കേണ്ടി വന്നു. നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ സംഭവത്തിലാണ് ഇപ്പോൾ പ്രതിയെ പിടികൂടിയിരിക്കുന്നത്. എന്തായാലും നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത് ഈ VADAKARA യിൽ നിന്നുള്ള അന്വേഷണ സംഘം അവിടെ എത്തിയതിനു ശേഷം കോയമ്പത്തൂർ പോലീസ് ഈ അന്വേഷണ സംഘത്തിന് പ്രതിയെ കൈമാറും, പിന്നീട് ഇങ്ങോട്ടേക്ക് തിരിക്കും എന്നൊരു വിവരം തന്നെയാണ് നിലവിൽ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഇന്ന് രാവിലെയോടുകൂടി അന്വേഷണ സംഘം കോയമ്പത്തൂരേക്ക് പുറപ്പെട്ടിട്ടുണ്ട് എന്നൊരു വിവരം കൂടിയാണ് നമുക്ക് നിലവിൽ ലഭ്യമായിട്ടുള്ളത്. എന്തായാലും തൃഷാനയ്ക്ക് നീതി ലഭ്യമായിരിക്കുന്നു എന്നൊരു കാര്യം തന്നെയാണ് നമുക്ക് ഈ വിഷയത്തിൽ പറയാൻ സാധിക്കുക. കാരണം കുറേ നാളായി ഈ അന്വേഷണ സംഘം ഈ പ്രതിക്ക് വേണ്ടിയുള്ള തിരച്ചിലായിരുന്നു. കുറ്റപത്രം സമർപ്പിക്കുന്നതിന് മുൻപ് തന്നെ ഈ പ്രതിയെ കണ്ടുപിടിക്കുവാൻ കഴിഞ്ഞത് ഈ കേസിന് കൂടുതൽ പ്രയോജനം നൽകുമെന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. ദൃശ്യ.
ദസ്നയാണ് വിവരങ്ങൾ നൽകിയത്. 9 വയസ്സുകാരിയെ വാഹനമിടിച്ച് കോമയിലാക്കിയ സംഭവത്തിലാണ് പ്രതി ഷെജിലിനെ പിടികൂടിയിരിക്കുന്നത്. കോയമ്പത്തൂർ വിമാനത്താവളത്തിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. VADAKARA പോലീസ് സംഘത്തിന് ഇന്ന് പ്രതിയെ കൈമാറും.